നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇതുവരെയുള്ള വീഡിയോയിൽ എല്ലാ ദിവസവും നമ്മൾ നിക്ഷേപങ്ങളെ പറ്റിയും എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നും sharemarket, ഓഹരി വിപണി തുടങ്ങിയ ഇൻവെസ്റ്റ്മെന്റിന്റെ കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓരോ വീഡിയോയിലും പറയുന്നുണ്ട്, സാധാരണക്കാരിലേക്ക് ഈ നിക്ഷേപ രീതികൾ എത്തണമെന്നുള്ള ചിന്തയോട് കൂടിയാണ് ഞാൻ ഇറങ്ങി ഈ വീഡിയോ ഒരു എന്താ പറയുക യൂട്യൂബ് ചാനലുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുമ്പോൾ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ കർഷകരാണ്. കർഷകർ നമ്മുടെ കാരണവന്മാരായിട്ടാണെങ്കിലും അവരെല്ലാം കർഷക ഫാമിലിയും കർഷക ഓരോ ജോ കൃഷിയൊക്കെ ചെയ്തിട്ടാണ് വളർന്നു വന്നത്. ഇപ്പോൾ അവരുടെ മക്കളും അല്ലെങ്കിൽ അവർ ജോലി കിട്ടിയിട്ടും അല്ലെങ്കിൽ അവർ വിദേശത്തേക്ക് പോയിട്ടൊക്കെയാണ് ഇപ്പം മക്കളുടെ എല്ലാം കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃഷിയിൽ നിന്ന് വലിയ ആദായമോ കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. പക്ഷേ നമ്മളെ കാരണവന്മാരാണെങ്കിലോ അവരുടെ ഇതുവരെയുള്ള കൃഷി രീതിയിൽ നിന്ന് മാറാൻ തയ്യാറുമായിട്ടില്ല. അപ്പോൾ ആ നമ്മളെ വളർത്തിയ ഇത്രയും വലുതാക്കി നമ്മളെ കാരണവന്മാരായിക്കോട്ടെ ചേട്ടന്മാരായിക്കോട്ടെ അവർക്ക് ഇതുവരെ ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങളെ പറ്റിയും അതുപോലെ തന്നെ അവരിനി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, അവരുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളെ പറ്റി ഒരു അറി അവരുടെ കയ്യിൽ നിന്ന് തന്നെ ചോദിച്ചറിയാന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ഞങ്ങളിത് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ അയൽവക്കത്ത് ഒരു ചെറിയ സ്ഥലത്ത് അവർ പുതിയൊരു പ്ലാന്റേഷൻ കാര്യങ്ങൾ തുടങ്ങുവാണ്. അതും ഈ പറഞ്ഞ പോലെ ഒരു ഭാവിയിലേക്കുള്ള investment ആണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിലേക്ക് ഈ നിക്ഷേപങ്ങളിലേക്ക് വരുമ്പോൾ അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്നും ആ ഒരു നിക്ഷേപം അവർക്ക് എത്രമാത്രം റിട്ടേൺ കിട്ടുമെന്നും തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ അവർ ഇതുവരെ ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് അവരിൽ നിന്ന് നമുക്ക് നേരിട്ടറിയാം. ഇനി അവരെന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് അല്ലെങ്കിൽ അവർ ചെയ്തിട്ടുള്ള തെറ്റുകൾ എന്തൊക്കെയാണെന്ന് കാര്യങ്ങൾ നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചേട്ടന്മാരിതാ പണിയെല്ലാം കഴിഞ്ഞ് വന്ന് വിശ്രമിക്കാൻ വേണ്ടി ഒന്ന് കയറിയിട്ടുണ്ട്. നമുക്ക് അവരോട് തന്നെ നേരിട്ട് നമ്മുടെ അവരുടെ കുറച്ച് നിക്ഷേപ കാര്യങ്ങളിലേക്ക് നമുക്ക് ചോദിച്ചു നോക്കാം. വരും. അപ്പോൾ ഇതാണ് നമ്മുടെ എൻ്റെ അയൽവക്കത്തെ ചേട്ടന്മാർ തന്നെയാണ്. ഇവര് ഇപ്പൊ നമ്മളിവിടെ ഒരു പുതിയ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവര് ഇവിടെ പറമ്പും കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ നിങ്ങൾ ഇതുവരെയുള്ള നിക്ഷേപങ്ങൾ, ഇപ്പൊ നമ്മൾ പണിയെടുക്കുന്നതെല്ലാം ഭാവിക്ക് വേണ്ടിയാണല്ലോ എല്ലാവരും അല്ലേ? അപ്പൊ ഭാവിയിലേക്കുള്ള ഇതുവരെയുള്ള ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങളോ അങ്ങനെ കാര്യങ്ങളെ പറ്റി എനിക്കൊന്ന് പറഞ്ഞുതരാമോ? ഇത്രയും കാര്യങ്ങളായ സമയത്ത്.
ഭാവിയിലേക്കെന്ന് പറയുമ്പോൾ അങ്ങനെ ഫുള്ള് ഉള്ളതാ.
ആ അതായത് ഇപ്പൊ ചേട്ടാ ചേട്ടയ്ക്ക് ഇപ്പൊ എത്ര വയസ്സായി?
എനിക്ക് അമ്പത്തിനാല്
അമ്പത്തിനാല് വയസ്സായി. അമ്പത്തിനാല് വയസ്സും കൊണ്ട് ഇപ്പൊ ഏകദേശം ഒരു റിട്ടയർമെന്റ് എടുക്കേണ്ട സമയമായി ആയി.
ആയി.
അപ്പൊ അതിനകത്തേക്ക് ഇതുവരെ എന്തെങ്കിലും സേവിങ്സോ കാര്യങ്ങളോ ഉണ്ടോ?
അങ്ങനെ വലിയ സേവിങ്സ് എന്ന് പറഞ്ഞാൽ മാത്രമുള്ള സേവിങ്സ് ഒന്നും നമുക്കില്ല.
ഒന്നുമില്ല.
ആ, നമ്മൾ
ചേട്ടായിക്ക്
എനിക്കും വലിയ കാര്യമായ സേവിങ്സ് ഒന്നുമില്ല.
ഒന്നുമില്ല. ആ എല്ലാവർക്കും ഉണ്ടോ നിങ്ങൾക്ക്? അതെ, നമ്മുടെ ഇവര് രണ്ട് ചെറുപ്പക്കാരാണ്. രണ്ട് സേവിങ്സ് ആയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
സേവിങ്സ് ആയിട്ട് ചെറിയ കുഞ്ഞ് ചെറിയ രണ്ട് ചിട്ടികൾ, വലിയ
ചിട്ടികൾ. ഓക്കെ, ചേട്ടായി ആ ചേട്ടൻ മ്യൂച്വൽ ഫണ്ട് ചെയ്തിട്ടുണ്ട്.
എൻ്റെ mutuafunds
വളരെ നല്ല. എത്ര നാളായി ചെയ്യുന്നു?
അത് ആറ് ആറ് വർഷം.
ആറ് വർഷമായി. ഓക്കെ. എന്തുകൊണ്ടാണ് ഭാവിനെ പറ്റി ഒരു റിട്ടയർമെന്റ് ലൈഫിനെ പറ്റി ചിന്തിക്കാതിരുന്നിട്ടുള്ളത്?
നമ്മളെന്നാന്ന് വെച്ചാൽ ഈ ഓരോ ദിവസം പോയി അധ്വാനിച്ചു കൊണ്ടിരുന്ന പൈസ കൊണ്ട് ഒരുപാട് ഭാവിയിലേക്ക് വരില്ല.
ആ
എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് പിള്ളേരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ട് എടുക്കും, നമ്മുടെ കാര്യങ്ങളൊക്കെ നടത്തും,
കാര്യങ്ങൾ ചെലവാക്കിക്കൊണ്ടിരിക്കുക, നമ്മുടെ ചെലവും കഴിയണം.
നമ്മുടെ ചിലവും കഴിയണം.
നമ്മുടെ വീട്ടുകാര്യങ്ങൾ നടക്കണം.
അത് കഴിഞ്ഞിട്ട് വലിയ നമുക്ക് വലിയ കാര്യമായിട്ട് സേവിങ് ചെയ്യാനൊന്നും ഉണ്ടാവത്തില്ല.
ഓക്കെ, ഉണ്ടാകത്തില്ല. ഇതുവരെ ഈ sharemarket ഓഹരി വിപണിയെ പറ്റി ആരെങ്കിലും പറഞ്ഞു തന്നിട്ടുണ്ടോ?
അത് ഇഷ്ടംപോലെ പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ നമുക്ക് എങ്ങനെ sharemarket ഇൽ ഇങ്ങനെ നമ്മുടെ അയൽക്കുന്ന കുട്ടിഞ്ഞാനൊക്കെ ഇങ്ങനെ പോയിട്ട് എന്നോട് പറയും, എടാ ബാ നമുക്ക് അവിടെ കൊണ്ടുപോയി ഇത് ചെയ്യാന്നൊക്കെ.
പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാ കേട്ടിട്ടുള്ളേ ഷെയർ മാർക്കറ്റിനെ പറ്റി? എന്തൊക്കെയാ കേട്ടിട്ടുള്ളേ? ചെയ്യാ. ആ അല്ല, ഈ നിങ്ങൾക്ക് പൊതുവേ നമ്മുടെ മാർക്കറ്റിലുള്ളൊരു നമ്മുടെ നാട്ടിലൊരു സംസാരം ഷെയർ മാർക്കറ്റിന് കേൾക്കുമ്പോൾ എന്താ ഒരു പേടിയാണോ അതോ പൊട്ടുന്നൊക്കെ കേട്ടിട്ടില്ലേ?
ഇല്ല, അങ്ങനത്തെ തോന്നിയില്ല. നമ്മുടെ കയ്യിൽ ബാക്കി അങ്ങനെ വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ഇല്ല, ചെയ്യാൻ പറ്റുള്ളൂ.
ആ
അപ്പൊ ഒരു വലിയ തുക വേണമെന്നൊരു ചിന്തയുണ്ട് അല്ലെ?
ആ ഉണ്ട് ഉണ്ട്. ആ
ചെറിയ തുക ചെയ്യാന്നുള്ളൊരു ഇത് ഇല്ല,
ഇല്ല, അങ്ങനെ മെനക്കെട്ട് നോക്കിയിട്ടില്ല.
നോക്കിയിട്ടില്ല. ചേട്ടായിയോട് ആരാണ് ആദ്യമായിട്ട് മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റിയൊക്കെ പറയുന്നത്?
എൻ്റെ ചേട്ടനാണ്.
ആ ചേട്ടാ, ഓക്കെ. അത് ചെയ്തതിന് ശേഷം ചേട്ടയ്ക്ക് അത് അറിയാഞ്ഞിട്ട് ചെയ്തതാണോ? അന്ന് ഇത് പുള്ളിയുടെ നിർബന്ധത്തിൽ ചെയ്തതാണ്.
ഇല്ല, പുള്ളി ഇങ്ങനെ പറഞ്ഞ്
ഇപ്പൊ എങ്ങനെയുണ്ട് അതിന്റെ റിട്ടേണും കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ലാണ്ട് പോകുന്നു.
ഇപ്പോൾ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ആറ് വർഷമായിട്ടും ചെയ്യുന്നുണ്ട് അല്ലേ? ഓക്കെ. ഏറ്റവും ഏറ്റവും മൂത്ത കാരണവരായ ഒരു കുഞ്ഞേട്ടനുണ്ട്. കുഞ്ഞേട്ടന് ഇതുവരെ ആയിട്ടുള്ള ഒരു ഭാവി പണ്ട് ചെയ്തിട്ടുള്ള നിക്ഷേപങ്ങൾ എന്തൊക്കെയാണ്? അതായത് ഇതുവരെ ചെയ്തിട്ടുള്ള, അതായത് നമ്മൾ ചിട്ടിയായിട്ടും അതായത് കുറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ.
കുടുംബകാര്യങ്ങളെല്ലാം നല്ല ഭംഗിയായി നീട്ടിക്കണമെന്ന് അവന്മാരോട് പറഞ്ഞത് അവനവൻ്റെ കാര്യങ്ങൾ നോക്കിക്കോളാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ഓക്കെ, അതെ,
അപ്പം എനിക്ക് പറ്റാതെ വരുമ്പോൾ ബാക്കി എന്നെ ഹെൽപ്പ് ചെയ്യുക, അത്ര മാത്രം.
ബാക്കി നോക്ക്. ഓക്കെ. ഇപ്പൊ നമ്മൾ ഈ ഇത് ചെയ്യുന്നപ്പോ വരുമാനം ഓരോ അധ്വാനിക്കുന്നതെല്ലാം മക്കൾക്ക് വേണ്ടിയാന്ന് പറഞ്ഞു. അപ്പൊ മക്കള് നാളെ നമ്മളെ നോക്കാതെ വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പ്രതീക്ഷിക്കാവൂ?
മക്കൾ നോക്കാതെ വരുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ കാരണന്മാരെയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ നോക്കാം നോക്കാം.
നോക്കണം.
ഒന്നാമത് ഉറപ്പൊന്നുമില്ല, ഓരോ ഉറപ്പുമില്ല.
പക്ഷെ നമുക്ക് വാക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. ഇൻ കേസ് അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ നമുക്ക് ഒറ്റയ്ക്ക് ജീവിക്കേണ്ടത് വരില്ലേ?
നല്ല നമ്മള് നമ്മൾ ജീവിക്കുന്ന കാലത്തോളം കാലം ജീവിക്കുക.
ജീവിക്കുക,
അപ്പം മക്കൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക, അത് വേണ്ടേ?
ചെയ്തു വെക്കുക. അതെ അതെ അതെ,
ഇപ്പൊ നമ്മളെന്തെങ്കിലും ഒരു ദിവസം ഒരു കുട്ടി കൊണ്ടുവരുമ്പോൾ നമുക്ക് മക്കൾക്ക് പഠിക്കാൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ വേണമെന്ന് പറയുവാണെങ്കിൽ നമ്മളത് കൊടുക്കണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അത് നമ്മളെടുത്ത് നമ്മൾ ഉപയോഗിക്കും. അല്ലാണ്ട് നമ്മൾക്ക് മക്കൾക്ക് ഇനിയൊന്നുമില്ല, ഇത് എനിക്ക് അമ്പത് വയസ്സ് കഴിയുമ്പോൾ അല്ല അറുപത് വയസ്സ് കഴിയുമ്പോൾ എനിക്ക് ജീവിക്കാനുള്ളതെന്ന് പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല.
അർത്ഥമില്ല. ഓക്കെ.
ഏഹ്
അപ്പൊ പണ്ട് നിങ്ങൾ ഈ ഒരു എന്താണേലും ഒരു ഇരുപത് വയസ്സ് മുതൽ നിങ്ങൾ അധ്വാനിക്കാൻ തുടങ്ങിയതാണല്ലോ.
ഉണ്ട്.
അന്ന് മുതൽ നിങ്ങൾക്ക് ഒരു ചെറിയ നിക്ഷേപം മാറ്റി വെക്കാൻ സാധിക്കുമായിരുന്നില്ലേ?
അന്ന് നമ്മൾ എല്ലാ പ്രാവശ്യം ഞാനിങ്ങനെ കുറിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
വേണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്കൊരു വണ്ടി മേടിക്കണമെന്ന് തോന്നി, കുറി വിളിക്കുമ്പോൾ വണ്ടി മേടിച്ചു. അത് അത് കഴിഞ്ഞപ്പോൾ ജീപ്പ് എടുക്കണമെന്ന് തോന്നി, അത് കഴിഞ്ഞ് ജീപ്പ് എടുത്തു.
നമ്മുടെ ഓക്കെ
പിന്നെ പെര വെക്കാനുള്ള ഒരു ഇരുപത് സെന്റ് സ്ഥലം മേടിക്കണമെന്ന് തോന്നി, അത് മേടിച്ചു.
മേടിച്ചു. നമ്മുടെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്.
ആ അല്ലാണ്ട് പിന്നെ ഓരോ പത്തറുപത് വയസ്സ് കഴിയുമ്പോഴത്തേക്കും തിന്നാൻ വേണ്ടി ഞാനൊന്നും ഉണ്ടാക്കി വെച്ചിട്ടില്ല. അതിന് വെച്ചാൽ വെച്ചിട്ട് കാര്യമില്ല. അത് അതുവരെ ജീവിക്കുന്ന ഒരു ഗ്യാരണ്ടി ഒന്നുമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. അതാണ് നമ്മുടെ ഒരു കർഷകരുടെ ഒരു ചിന്ത ആ രീതിയിലാണ് നാളെ അത്രയും കൃത്യമായിട്ട് പോകാന്നുള്ളത്. ഇപ്പൊ നമ്മുടെ കയ്യിലൊരു നല്ലൊരു പണ്ട് തുടങ്ങിയ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ നല്ലതായിരുന്നു എന്നൊരു ചിന്തയുണ്ടോ?
അത് നമ്മൾ ചെയ്ത പൈസയൊക്കെ എടുത്ത് ഓരോന്ന് ഓരോന്ന് സമ്പാദിച്ചു വെച്ചിട്ടുണ്ടോ?
സംഭവിച്ചു. അല്ല, അന്ന് അന്ന് തുടങ്ങി സമ്പാദിക്കുന്ന ചെറിയ വീതം ഇന്നും ഉണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു തുക മിച്ചം ഉണ്ടാകുമായിരുന്നു.
അത് നിങ്ങൾ പറയുന്നില്ലേ എന്നോട് ഞാൻ ചോദിക്കില്ല. കാരണം നമ്മൾ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നൊരു സാധനം, അല്ലാതെ ഒരു പൈസ നമ്മൾക്ക് ഇപ്പോൾ ഒരു അഞ്ചോ പത്തോ ലക്ഷം രൂപ നമ്മുടെ കൈ വന്നു, അന്നേരം ഒരു പത്ത് സെന്റ് സ്ഥലം മേടിക്കണമെന്ന് തോന്നി കഴിഞ്ഞാൽ അത് നമ്മൾ വാങ്ങൂലോ?
ആ ആ
അത് അതായിട്ട് വാങ്ങി ഇതാകില്ലല്ലോ.
വാങ്ങും വാങ്ങും. അതെ അതെ.
ഞാൻ എൻ്റെ അപ്പം തന്ന സ്വത്ത് കഴിഞ്ഞിട്ട് ഞാൻ മലയ്ക്ക് കുറച്ച് സ്ഥലം വാങ്ങി, ഞാൻ വീട് വെക്കാൻ വേണ്ടി താഴെ കുറച്ച് സ്ഥലം വാങ്ങി, വണ്ടി എടുത്തു.
ഓക്കെ
രണ്ട് വണ്ടിയുണ്ട്.
വളരെയധികം ഇവരൊക്കെ നല്ല രീതിയിൽ ഓൾറെഡി അവർ അവരുടെ ജീവിതം വളരെ മനോഹരമായിട്ട് സന്തോഷത്തോടെ പോയിക്കൊണ്ടിരിക്കുന്നു, ഹാപ്പിയായിട്ട്.
ആ പിന്നെ മക്കളെ മക്കളെ രണ്ടുപേരും, ഒരാളെ നേഴ്സിംഗ് പഠിപ്പിച്ചിറക്കി, ഒരാൾ എഞ്ചിനീയറിംഗ് പഠിക്കുന്നു.
അതെ അതെ, തീർച്ചയായിട്ടും ഉത്തരവാദിത്തങ്ങളെല്ലാം നമ്മളങ്ങ് നടത്തി ഇതായിട്ട് പോകുന്നു ഹാപ്പിയായിട്ട്.
ആ ഇനിയിപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കളുടെ കാര്യം നോക്കണമല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ ചെറിയ ഇവരോട് രണ്ടുപേരോട് നിങ്ങളുടെ ഭാവിയിലേക്കുള്ള ഒരു എന്തൊക്കെയാണ് ഒരു പ്രതീക്ഷകൾ? എന്തൊക്കെ ഭാവിയിലേക്ക് സേവ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടോ അതോ സേവിങ്സേ ഉള്ളൂ?
ഉള്ള സേവിങ്ങേ ഉള്ളൂ.
അല്ല, ഇപ്പോൾ സേവിങ്സിൽ നിക്ഷേപങ്ങൾ ഹാപ്പിയാണോ?
അതാ.
ഹാപ്പിയാണ്. എന്തൊക്കെ നിക്ഷേപങ്ങളാണ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞേ?
ഇപ്പൊ ഒരു കുഞ്ഞു ചിട്ടി, രണ്ട് ചെറിയ ചിട്ടികൾ, അത് ഒരെണ്ണം കഴിഞ്ഞു.
ചിട്ടി. ഓക്കെ. ആ,
ഉം, അത് ബാ- ആദ്യം തന്നെ എടുത്തു, അതിന് ബാക്കിയായിട്ടൊന്നുമില്ല.
എടുത്തു. ഓക്കെ.
പിന്നെ സേവിങ്സ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷൻ ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കാൻ പറ്റില്ല, കാരണം ഓരോ പ്രശ്നങ്ങളായി.
ആഗ്രഹമുണ്ടോ? നടക്കാൻ പറ്റുന്നില്ല, വേറെ പ്രശ്നങ്ങളായിട്ട് അങ്ങ് പോകുന്നു. ഓക്കെ. വേറൊരു കാര്യം, നിങ്ങൾക്ക് എല്ലാവർക്കും ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടോ?
എനിക്കുണ്ട്.
ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ട്. ചേട്ടയ്ക്കുണ്ടോ ഹെൽത്ത്?
എനിക്കില്ല.
ഇല്ല. എന്തുകൊണ്ട് എടുക്കാത്ത ഹെൽത്ത് ഇൻഷുറൻസ്?
ഓരോ പ്രാവശ്യം എടുക്കണം എടുക്കണം എന്നിങ്ങനെ ആലോചിച്ചോണ്ടിരിക്കും, പിന്നെ അത് സംഭവം നടക്കത്തില്ല.
ആ, ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് പറഞ്ഞു തന്നിട്ടില്ലേ? ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് ഏ എടുത്തിട്ടുണ്ട്.
ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ട്.
ആ, അപ്പോ അതിന്റെ ഉപയോഗം എന്താണെന്ന് അറിയാവോ?
നമുക്ക് അത്യാവശ്യം ആശുപത്രി ചെലവ്.
കേസ് വന്നാല്, അതായത് എല്ലാവരും പറയുന്ന കാര്യം, നമ്മുടെ കയ്യില് സേവിങ്സ് ഒന്നുമില്ലെങ്കിലും ഉള്ള പൈസ പോകാൻ പാടില്ല, അതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്.
ഉം, അതെ.
അപ്പോ അപ്പൊ എന്തായാലും ചേട്ടായി എടുത്ത ചേട്ടായും കൂടെ എടുക്കുക എത്രയും പെട്ടെന്ന്.
ഉം, അതെ. എടുക്കണം.
ഓക്കെ. ആ,
അതിനെന്ന് വെച്ചാൽ മഴക്കാലമാകുമ്പോൾ എന്തെങ്കിലും അസുഖങ്ങൾ എപ്പോഴും വരാൻ സാധ്യതയുണ്ട്.
വരാൻ സാധ്യതയുണ്ട്.
നമ്മൾ ഇതുപോലെ പണിയെടുക്കുന്നല്ലേ, അതുകൊണ്ട് അത് എന്തായാലും
അതെ അതെ.
എന്തായാലും എടുക്കണം.
എടുക്കും.
നമ്മുടെ മക്കള് കൃഷിയിലേക്ക് ഇനി ഇറങ്ങുന്ന വല്ല പ്രതീക്ഷയുണ്ടോ?
അങ്ങനെ ഒരു
അതൊരിക്കലും ഉണ്ടാവില്ല.
ഒരിക്കലും
പ്രതീക്ഷയില്ല.
എന്ന് എന്തുകൊണ്ടാണ് അങ്ങനെ?
അത് നമ്മൾ പഠിപ്പിച്ചിട്ടില്ല. നമ്മളെ നമ്മളെ നമ്മൾ തന്നെ കണ്ടുപിടിക്കണം.
അതാണോ അവർക്ക് അതാണോ അല്ലെ മക്കൾക്ക് കൃഷിന്റെ ഒരു ആഗ്രഹം, മക്കൾക്ക് ഈ കൃഷി ചെയ്യുന്നൊരു വരുമാനം, എന്തായാലും നമ്മൾ ജീവിക്കുന്ന പണത്തിന് വേണ്ടിയാണ്, ഈ കൃഷി ചെയ്യുന്നൊരു വരുമാനം കിട്ടുന്നില്ല എന്നൊരു ചിന്ത അവർക്കില്ലേ?
അവരുടെ ചിന്ത എനിക്ക് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും സംശയമായിരിക്കും. എന്ന് വെച്ചാൽ നമ്മൾ അതിനുള്ള ഒരു സാഹചര്യം പിള്ളേർക്ക് ഉണ്ടാക്കി കൊടുത്തു.
അല്ല, എന്നാലും അവരാഗ്രഹിക്കുന്നില്ലല്ലോ. എന്തുകൊണ്ടായിരിക്കും നമ്മൾ കൃഷി
അവരിപ്പോ ആഗ്രഹിക്കുന്നില്ല, അവര് വിദേശത്തേക്ക് കടക്കണം.
കാടക്കിടന്നുള്ള ചിന്തയാണ്.
അതാണ് എല്ലാ മക്കളും.
ഒറ്റയടിക്ക് അവർക്ക് രക്ഷപ്പെടണമെന്നുള്ള ചിന്തയുള്ളൂ.
അത്രയോ. അപ്പൊ ഇത്ര നേരം നമ്മളെ കൃഷിനെ പറ്റിയും അതുപോലെ നമ്മുടെ ഒരു സാധാരണ കർഷകൻ എങ്ങനെയാണ് ചിന്തിക്കുന്നതിനെ പറ്റി കുറെ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ എല്ലാവർക്കും ഒരു thank you. അപ്പോൾ ഇത് നമ്മളീ പറഞ്ഞ പോലെ നമ്മുടെ ചാനലിലെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ വരും. അപ്പോൾ എന്റെ ചാനലിൽ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനത്തെ ഒരു ഭാവിനെ പറ്റിയുള്ള ചെയ്യാൻ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്, നിർബന്ധിച്ച് ചെയ്യുന്നതല്ല. പക്ഷെ നിങ്ങൾക്ക് അറിയാൻ സാധിച്ചാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ ഒന്ന് പഠിക്കാൻ സാധിച്ചാൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. ചെറിയൊന്ന് മാറി ചിന്തിച്ചാൽ ഇനി ഇനിയാണെങ്കിലും ചെറിയൊരു മാറ്റം ചെയ്താൽ നല്ലതല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഇപ്പോൾ നാളത്തേക്ക് നമുക്കൊരു അഞ്ച് രൂപ നമ്മൾ വെറുതെ കിട്ടുവാണെങ്കിൽ പോലും നമ്മൾ വളർത്താൻ സാധിച്ചാൽ നല്ലതല്ലേ? അപ്പൊ അതിനുവേണ്ടി ഒരു ചാനൽ യൂട്യൂബൊക്കെ കാണുക, പരമാവധി നിങ്ങളുടെ കൂടെയുള്ളവർക്കെല്ലാം ഒന്ന് ഷെയർ ഒക്കെ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you. Okay, ശരി.